Hi friends, welcome to my YouTube channel. Smile app വഴി ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കാറുണ്ടല്ലേ? എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ് സ്മൈൽ ആപ്പ് വഴി മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് ലഭിക്കും എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ അതിനുവേണ്ടി സ്മൈൽ ആപ്പ് ഓപ്പൺ ചെയ്യാം. അത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ ഇവിടെ കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് റൈറ്റ് സൈഡിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ സിനിമ എന്ന് പറഞ്ഞൊരു ഓപ്ഷന് കാണുവാൻ വേണ്ടി സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ നമുക്കിവിടെ കാണാം നോവോ സിനിമാസിൽ ഇരുപത്തഞ്ച് ശതമാനം ഓഫുണ്ട്. അതുപോലെ റീൽ സിനിമാസിൽ മുപ്പത് ശതമാനമാണ് ഓഫ്. നെക്സ്റ്റ് സ്റ്റാർ സിനിമാസിൽ ഇരുപത് ശതമാനം ഓഫുണ്ട്. നെക്സ്റ്റ് അൽഷാബ് സിനിമയിൽ മുപ്പത്തഞ്ച് ശതമാനമാണ് ഓഫ്. നമുക്ക് ഇവിടെ അൽഷാബ് സിനിമ ഒന്ന് സെലക്ട് ചെയ്യാം. അതിൽ നമുക്കിവിടെ കാണാം മുപ്പത്തഞ്ച് ശതമാനം ഓഫ് ഉണ്ട്. ഇത് നമുക്കെങ്ങനെ ലഭിക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി തൊട്ടതായി ഒരു മൂന്ന് ദിറംസിൻ്റെ വൗച്ചർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൗച്ചർ പർച്ചേസ് ചെയ്യണം. അത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു നൂറ് ദിറംസിനാണ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അറുപത്തഞ്ച് ദിർഹംസ് മാത്രമേ പേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പ്ലസ് ഈ വൗച്ചറിൻ്റെ ഒരു മൂന്ന് ദിർഹംസും കൂടി കൂട്ടിയാൽ അറുപത്തെട്ട് ദിർഹംസ്. എങ്ങനെയായാലും നിങ്ങൾക്കൊരു മുപ്പത്തിരണ്ട് ദിർഹംസ് ലാഭമാണ്. നമുക്കിതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Voucher is valid on standard and V I P movie ticket. അതുപോലെ വൗച്ചർ ടിക്കറ്റ് കൗണ്ടറിൽ മാത്രമേ വാലിഡ് ഉള്ളൂ. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ വൗച്ചർ അവിടെ പോയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അങ്ങനത്തെ ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഈ വൗച്ചർ എങ്ങനെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഗെറ്റ് നോ എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് പോയാൽ നമുക്കിവിടെ Smile point, credit and debit card, നമ്മുടെ എത്തിസലാത്ത് ബാലൻസ് വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വൗച്ചർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്കിനി നോവോ സിനിമാസിലോട്ടൊന്ന് പോയി നോക്കാം. നോവോ സിനിമാസിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് ഓഫ്. അത് movie ticket plus food and ബീവറേജിന് നമുക്ക് ഈ ഒരു ഓഫ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മൺഡേ ടു തേഴ്സ്ഡേ മാത്രമേ ഈ വൗച്ചർ അവിടെ വാലിഡ് ഉള്ളൂ. അതുപോലെ ഒരുപാട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വൗച്ചറിന് മൂന്ന് ദിറംസ് തന്നെയാണ് നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് റീൽ സിനിമാസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റീൽ സിനിമാസിൽ മുപ്പത് ശതമാനം off movie ticket plus food and beverage കോമ്പോന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ വാലിഡ് ഓൺ ഓൾ ഡേയ്സ്, എല്ലാ ദിവസവും നമുക്ക് വാലിഡ് ആണ്. അതുപോലെ ഒരുപാട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. നെക്സ്റ്റ് നമുക്ക് സ്റ്റാർ സിനിമാസിലോട്ടൊന്ന് പോയി നോക്കാം. സ്റ്റാർ സിനിമാസിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓഫ് എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം ഓഫ് മൂവി ടിക്കറ്റ്, അതുപോലെ ഫുഡ് ആൻഡ് ബീവറേജിനും ഇവിടെ നമുക്ക് ഓഫ് ലഭിക്കുന്നുണ്ട്. അതേപോലെ voucher is valid for all seven days, എല്ലാ ദിവസവും നമുക്ക് എന്ത് ചെയ്യുന്ന അവൈലബിൾ ആണ്. അതേപോലെ ഇവിടെ വൗച്ചറിന് വെറും രണ്ട് ദിർഹംസ് മാത്രമേ വരുന്നുള്ളൂ, മറ്റുള്ളതൊക്കെ മൂന്ന് ദിർഹംസ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.